ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ dr Visakh Kadakkal. ഈ അടുത്ത ദിവസം ഒരാൾ എന്നോട് കമൻ്റായിട്ട് ചോദിച്ച ഒരു സംശയമാണ്. അതിനുശേഷം അദ്ദേഹം എന്നെ ഫോൺ ചെയ്തും ഈ സെയിം കാര്യം തന്നെ ചോദിക്കുകയായിരുന്നു. അതായത് നമ്മുടെ ചാനലിൽ കണ്ട നമ്പറിൽ വിളിച്ചിട്ട് ചോദിച്ചതാണ്. അത് ആ വിളിച്ച ആളെ പറ്റിയിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് പറയാം. അത് ഈ ഒരു വീഡിയോയിൽ വളരെ റെലവൻ്റായി എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ആ ഒരു സംശയത്തിൽ നിന്ന് നമുക്ക് ആൻസറിലേക്ക് പോകാം എന്നൊരു രീതി. അപ്പോൾ ആ വിളിച്ച ഒരു മെയിലായിട്ടുള്ള ഒരു പുരുഷനായിട്ടുള്ളൊരു പേഷ്യൻ്റാണ്. ഏകദേശം ഒരു 26 വയസ്സ് കാണും. യൂട്യൂബിൽ വീഡിയോ കണ്ട്, അതായത് ഏതോ ഒരു ചാനലിലുള്ളൊരു വീഡിയോ കണ്ടതിന് ശേഷമാണ് അദ്ദേഹം എന്നെ വിളിക്കുന്നത്. വിളിച്ചിട്ട് എന്നോട് പറഞ്ഞത്, ഡോക്ടറെ ഞാനൊരു വീഡിയോ കണ്ടു, അതിൽ ശതാവരി ഗുളം എന്ന് പറഞ്ഞൊരു മരുന്ന്, ഞാൻ ഒരുപാട് നല്ല രീതിയിൽ മെലിഞ്ഞിരിക്കുന്ന ഒരാളാണ്, അതായത് ഞാൻ ആഹാരം കഴിക്കുന്നതിനൊന്നും ഒരു കുറവുമില്ല, പക്ഷേ എന്നിരുന്നാലും എൻ്റെ മരുന്ന്, പക്ഷേ എൻ്റെ ശരീരം നല്ല രീതിയിൽ മെലിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഞാൻ വേറെ ആഹാരങ്ങളൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ആഹാരം, പുറത്തുനിന്നൊന്നും അധികം ആഹാരങ്ങളൊന്നും കഴിക്കാറില്ല. അപ്പോൾ അങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോഴാണ് എനിക്ക് ഈ പറയുന്ന ഒരു മരുന്ന് ശതാവരി ഗുളം എന്ന് പറയുന്ന ഒരു മരുന്ന്, പക്ഷേ പുള്ളി പറഞ്ഞത് ശതാവരി ഗുഡം എന്നാണ് കേട്ടോ, പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ പേര് ശതാവരി ഗുളം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു മരുന്നിനെ പറ്റി കണ്ടു, ഞാനിത് വാങ്ങി കഴിക്കട്ടെ ഡോക്ടറെ, എന്നിട്ടൊന്ന് ജിമ്മിലൊക്കെ പോയാൽ എൻ്റെ ശരീരം നന്നാവുമോ? അതായത് അതിന് ശേഷമാണ് ഞാനൊന്ന് യൂട്യൂബിൽ നോക്കി. അപ്പോൾ ശതാവരി ഗുളത്തെ പറ്റിയിട്ട് അതിൻ്റെ അകത്ത്, അതായത് യൂട്യൂബിലായാലും എവിടെ ആയാലും ഇതൊരു ഭയങ്കരമായിട്ട് ശരീരം പുഷ്ടിപ്പെടുത്തുന്നൊരു മരുന്നാണ് എന്നുള്ളൊരു നിലയിലാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ശതാവരി ഗുളത്തെ പറ്റിയിട്ട് പലർക്കും അറിഞ്ഞുകൂടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ശതാവരി ഗുളം യഥാർത്ഥത്തിൽ ഉപയോഗിക്കുന്നത്, അതായത് സഹസ്രയോഗം എന്ന് പറയുന്ന പുസ്തകത്തിൽ, അതായത് 1000 യോഗങ്ങളടങ്ങിയ ഒരു മലയാളം പുസ്തകമാണ് ഈ പറയുന്ന സഹസ്രയോഗം. അതായത് ആയുർവേദത്തിൻ്റെ ഒരു ബേസിക് ടെക്സ്റ്റ് ബുക്ക്, ഒരുപാട് ഔഷധ യോഗങ്ങളുള്ള ഒരു ടെക്സ്റ്റ് ബുക്കാണ് ഈ പറയുന്ന സഹസ്രയോഗം. അപ്പോൾ ആ ഒരു സഹസ്രയോഗം പുസ്തകത്തിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഈ പറയുന്ന ശതാവരി ഗുളം എന്നുള്ള മരുന്നിനെ പറ്റി പറയുന്നുണ്ട്. അതിലാദ്യം തന്നെ മനസ്സിലാക്കാനുള്ളത്, ഇത് സ്ത്രീ രോഗങ്ങൾക്ക്, അതായത് ഗൈനക്കോളജിക്കൽ ഡിസീസസിനാണ് ഏറ്റവും കൂടുതൽ ശതാവരി ഗുളം ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്യുന്നത്. അതായത് ഇറഗുലറായിട്ടുള്ള മെൻസ്ട്രൽ ബ്ലീഡിങ്, അതുപോലെ തന്നെ മെൻസ്ട്രേഷൻ പ്രോബ്ലംസ് ഉള്ള ആളുകൾ, PCOS അഥവാ പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം എന്ന് പറയുന്ന രോഗത്തിന്, അതുപോലെ തന്നെ പെയിൻഫുള്ളായിട്ടുള്ള മെൻസ്ട്രേഷൻ ഉള്ള ആളുകൾ, അതായത് ആർത്തവ സമയത്ത് അസഹ്യമായിട്ടുള്ള വേദനയുള്ളവരുണ്ട്. അപ്പോൾ അത്തരക്കാർക്ക് കൂടുതലായിട്ട് ഈ ഒരു മരുന്ന് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നീട് പലർക്കും അനുഭവിക്കുന്ന, അതായത് സ്ത്രീകളായിട്ടുള്ള ഒരുപാട് പേരും അനുഭവിക്കുന്നൊരു പ്രശ്നമായിരുന്നു ല്യൂക്കോറിയ അഥവാ വെള്ളപോക്ക് എന്ന് പറയുന്ന രോഗം. ആ ഒരു രോഗത്തിലും ഈ പറയുന്ന മരുന്ന് സജസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ അതൊക്കെ അക്കോർഡിംഗ് ടു കണ്ടീഷൻ അനുസരിച്ച് ഒരു ഡോക്ടർ ഒരു പേഷ്യൻറ്റിൻ്റെ, അതായത് ശരീരത്തിൽ ഏത് മരുന്നാണ് വേണ്ടത് എന്നുള്ളത് ഒന്ന് പ്ലാൻ ചെയ്തതിന് ശേഷം ആ ഡോക്ടർ ആണ് എപ്പോഴും ആ പേഷ്യൻറ്റിന് ഏത് കണ്ടീഷനിൽ ഈ മരുന്ന് കൊടുക്കണം എന്ന് തീരുമാനിക്കും. അതുപോലെ തന്നെ പലപ്പോഴും സ്ത്രീകളിലൊക്കെ ഉണ്ടാകുന്ന യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ അങ്ങനെയുള്ള പ്രോബ്ലംസിനും, അതുപോലെ തന്നെ ചിലരിൽ, അതായത് വളരെ റെയറായിട്ട് ചിലപ്പോൾ ലിവർ ഡിസീസസിലുമൊക്കെ ഈ പറയുന്ന ശതാവരി ഗുളം ചിലരൊക്കെ സജസ്റ്റ് ചെയ്ത് കാണാറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ശതാവരി ഗുളത്തെ പറ്റിയിട്ട് നമ്മൾ മനസ്സിലാക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം.
പിന്നീട് വരുന്നതെന്ന് പറഞ്ഞാൽ ശതാവരി ഗുളത്തെ പറ്റിയിട്ട് പറഞ്ഞാൽ സ്ത്രീകളുടെ ശരീരപുഷ്ടിക്ക് പലപ്പോഴും ശതാവരി ഗുളം സജസ്റ്റ് ചെയ്യാറുണ്ട്. അതായത് പലപ്പോഴും മെലിഞ്ഞിരിക്കുന്ന സ്ത്രീകൾക്ക് ശതാവരി ഗുളം സജസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിൽ, അതായത് അവരുടെ ഈ പറയുന്ന യൂട്രസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് സോൾവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അതിനോടനുബന്ധിച്ച് അവർക്കുണ്ടാകുന്ന ശരീരം മെലിച്ചിൽ, അതായത് ഇപ്പോൾ ഇറഗുലറായിട്ടുള്ള മെൻസ്ട്രേഷൻ അല്ലെങ്കിൽ ഓവറായിട്ട് ബ്ലീഡിങ് ഉണ്ടാകുന്ന ഒരാളെ സംബന്ധിച്ച് അവരുടെ ശരീരം മെലിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത്തരത്തിലൊക്കെ വരുന്ന പ്രോബ്ലംസ് കൊണ്ട് ഉണ്ടാകുന്ന മെലിച്ചിൽ പോയതിന് ശേഷം അവരുടെ ശരീരം ഒന്ന് നന്നാകുന്നതിന് ഈ പറയുന്ന മെൻസ്ട്രൽ ബ്ലീഡിങ്ങിൻ്റെ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഒന്ന് മാറുന്നതിനുമൊക്കെ വേണ്ടിയിട്ട് ശതാവരി ഗുളം സജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. ഈ ശതാവരി ഗുളത്തെ പറ്റിയിട്ട് നമ്മൾ അറിയുമ്പോൾ അതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും വരുന്ന ഇൻഗ്രീഡിയൻസാണ് പ്രധാനം. ശതാവരി ഗുളത്തിൻ്റെ അകത്ത് നമ്മുടെ ശർക്കര വരുന്നുണ്ട്, പഞ്ചസാര വരുന്നുണ്ട്, ശതാവരി പിഴിഞ്ഞെടുത്ത നീര്, ശതാവരിയുടെ നീര് എടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ശതാവരി എടുക്കുന്നുണ്ട്. പിന്നീട് അതിൻ്റെ അകത്ത് നെയ്യ് ചേർക്കാറുണ്ട്. ഇരട്ടി മധുരം, രാമച്ചം, നെല്ലിക്ക മുതലായിട്ടുള്ള ഒട്ടനവധി മരുന്നുകൾ ചേർന്നതിന് ശേഷം നമ്മുടെ Ayurveda വിധിപ്രകാരമുള്ള ലേഹ്യ കൽപ്പനയിലാണ് ഈ പറയുന്ന ശതാവരി ഗുളം ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. ലേഹ്യ കൽപ്പന വിധിപ്രകാരമാണ് ഇതുണ്ടാക്കുന്നത്. അതിന് അവലേഹ കൽപ്പന എന്നാണ് നമ്മുടെ Ayurveda വിധിപ്രകാരം മരുന്ന് കൽപ്പനകളിൽ പറയുന്നത്. പഞ്ചവിധ കഷായ കൽപ്പനകളാണുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഒന്ന് ലേഹ്യ കൽപ്പന. അത് അറിയാൻ വേണ്ടിയിട്ട് പലർക്കും അറിയാത്തത് കൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രമാണ്. ഇനി ഈ മരുന്ന് കഴിക്കേണ്ട വിധമാണെങ്കിൽ അത് പലപ്പോഴും വേരി ചെയ്താണ് ഇരിക്കുന്നത്. സാധാരണ നമ്മൾ നോർമലി ഒരാൾക്ക് കഴിക്കാനായിട്ട്, അതായത് സ്ത്രീകൾക്കൊക്കെ കഴിക്കാനായിട്ടാണെങ്കിൽ നമുക്ക് 5 to 10 grams രാവിലെയും രാത്രി ആഹാരത്തിന് ശേഷം, അതായത് ആഹാരമൊക്കെ കഴിച്ചൊരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ചൂടുവെള്ളത്തിലോ പാലിലോ ഒക്കെ മിക്സ് ചെയ്തിട്ട് അവർക്ക് കഴിക്കാവുന്നതാണ്. ഒരു ഹെൽത്ത് ടോണിക് എന്ന നിലയിലാണെങ്കിൽ ഏകദേശം 3 to 4 months ഒക്കെ അവർക്ക് കഴിക്കേണ്ടി വരും. പക്ഷേ ഇത് വേറൊരു തരത്തിലുള്ള ഡിസീസാണ്. അല്ലെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന പലരും വിചാരിക്കും യൂട്രൈൻ ബ്ലീഡിങ് അല്ലെങ്കിൽ ഈ പറയുന്ന ല്യൂക്കോറിയ മുതലായിട്ടുള്ള കാര്യങ്ങൾക്കോ ഇറഗുലർ മെൻസ്ട്രേഷനോ PCOSനോ ഒക്കെ ഈ ശതാവരി ഗുളം വെറുതെ വാങ്ങി കഴിച്ചാൽ നമ്മുടെ അസുഖം മാറും എന്നൊരു കോൺസെപ്റ്റല്ല ഞാൻ പറഞ്ഞത്. ആ ഒരു രീതിയിൽ ഉള്ള രോഗങ്ങൾക്ക് നമുക്ക് പല മരുന്നുകളോടൊപ്പവും ശതാവരി ഗുളം കൂടി സജസ്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഏതാണ് നിങ്ങൾക്കുള്ളതെന്ന് കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം ഒരു ഡോക്ടറെ കണ്ട്, അതും പ്രസൂതിതന്ത്ര എന്നാണ് നമ്മുടെ ആയുർവേദത്തിൽ ഈ ഒരു വിഭാഗത്തിന് പറയുന്നത്. അപ്പോൾ ആ വിഭാഗത്തിൽ സ്പെഷ്യലൈസ്ഡായിട്ടുള്ള, അതായത് ഗൈനക്കോളജി ആയുർവേദത്തിൽ സ്പെഷ്യലൈസ് ആയിട്ടുള്ള ഒരു ഡോക്ടറെ കണ്ട് നിങ്ങളുടെ പ്രോബ്ലം പറഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ ഈ ഒരു മരുന്ന് വാങ്ങി കഴിക്കുന്നത്. അല്ലെങ്കിൽ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു Ayurveda അടുത്ത് പോയി കണ്ട് സംസാരിച്ച് നിങ്ങളുടെ പ്രോബ്ലം ഇതാണ് എന്ന് അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വേണം ഈ ശതാവരി ഗുളം വാങ്ങി കഴിക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള ഒരു റിസൾട്ട് കിട്ടണം എന്നില്ല. അപ്പോൾ ഞാൻ ആ വിളിച്ച ആളോട് പറയുകയാണ്, നമ്മൾ സാധാരണ ഇത് സ്ത്രീകൾക്ക് കൂടുതലായിട്ട് സജസ്റ്റ് ചെയ്യുന്നൊരു മെഡിസിനാണ്. സാധാരണ ശരീരം മെലിച്ചിലിനെ വാങ്ങിക്കഴിക്കാൻ പറ്റുന്നൊരു മരുന്ന്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ നാരസിംഹ രസായനം അല്ലെങ്കിൽ അജമാംസ രസായനം, വിദാര്യാദി ലേഹ്യം മുതലായിട്ടുള്ള ലേഹ്യങ്ങളൊക്കെ വാങ്ങിക്കഴിക്കുന്നത് പോലെ എല്ലാവർക്കും വാങ്ങിക്കഴിക്കാൻ പറ്റുന്നൊരു സാധാരണ മരുന്നല്ല ഈ പറയുന്ന ശതാവരി ഗുളം. ഇത് ഉപയോഗിക്കുന്നതിന് കൃത്യമായിട്ടുള്ള രീതികളും അതിന് അനുസരിച്ച് രോഗത്തിനനുസരിച്ച് കൃത്യമായി പഥ്യം നോക്കി കഴിക്കേണ്ടത് കൂടിയായിട്ടുള്ളൊരു മരുന്നാണ്. അപ്പോൾ ഒരു കാരണവശാലും ഈ മരുന്ന് താങ്കളെ പോലെയുള്ള, അതായത് കൂടുതലും പുരുഷന്മാർ ഈ മരുന്ന് കഴിക്കുന്നതിനോട് ഞാനതിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാറില്ല. ഞാൻ കൂടുതലായിട്ട് അങ്ങനെ പറഞ്ഞ് കഴിപ്പിക്കുന്നതായിട്ടുള്ളൊരു മരുന്നും അല്ല ഈ പറഞ്ഞ ശതാവരി ഗുളം. കൂടുതലായിട്ട് സ്ത്രീകൾക്ക് പ്രിഫർ ചെയ്യുന്നൊരു മരുന്നാണ്. അപ്പോൾ ഈ ഒരു ആസ്പെക്റ്റ് നിങ്ങളുടെ മനസ്സിൽ വെച്ചിട്ട് വേണം ഇനി ഈ മരുന്ന് നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ സജസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ വാങ്ങിക്കഴിക്കാൻ. അതുപോലെ എല്ലാവരും നമ്മുടെ പലപ്പോഴും പറയുന്ന, പലരും പറയാറുണ്ട് ശരീരം നന്നാവാൻ കഴിയുക, അങ്ങനെ പല രീതിയിലൊക്കെ പറഞ്ഞു തരും. അപ്പോൾ അതൊക്കെ നമ്മൾ ഓതൻറ്റിക്കേറ്റഡ് ആയിട്ടുള്ള ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കി. ഇപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ച് ചോദിച്ചത് കൊണ്ടാണ് എനിക്ക് അദ്ദേഹത്തിൻ്റെ ഈ ഒരു സംശയം ക്ലിയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരണം എന്ന് തോന്നിയതിൻ്റെ ഒരു കാരണം ഇതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ ശതാവരി ഗുളം എന്ന് പറഞ്ഞ മരുന്നും മരുന്നിൻ്റെ ഉപയോഗ രീതികളും ഏതൊക്കെ കണ്ടീഷനിലാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റായിട്ട് ചോദിക്കുക, അല്ലെങ്കിൽ നമ്മുടെ വാട്സാപ്പിൻ്റെ നമ്പർ ഇപ്പോൾ ഇവിടെ കാണാം, അവിടെ മെസ്സേജ് അയക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടും അതിൻ്റെ അകത്ത് റിപ്ലൈ കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലുള്ള പുതിയ പുതിയ അറിവുകളും ഇതുപോലെ ഒരുപാട് വീഡിയോസ് ഉണ്ട് ചാനലിൽ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കുക. ഇനി ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.